നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറി കൃഷിയിൽ എല്ലാ കർഷകരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കായ്ച്ച ശല്യം. ഇതിനെ നേരിടാനായി പൊതുവായി നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് കടലാസ് അല്ലെങ്കിൽ പോളിത്തീൻ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുള്ള കവറുകൾ വിളകൾക്ക് മുകളിൽ കെട്ടുക വഴിയാണ്. എന്നാൽ വടക്കേക്കര പഞ്ചായത്തിലെ ശ്രീ സാബു എന്ന കർഷകൻ വേറിട്ട ഒരു കവറിങ് രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. അദ്ദേഹം മിനറൽ വാട്ടറിൻ്റെ ഒഴിഞ്ഞ കുപ്പികളാണ് വിള പരിരക്ഷയ്ക്കായി ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് വിള പരിരക്ഷിക്കാൻ പറ്റുക എന്നുള്ളത് അദ്ദേഹം തന്നെ നമുക്ക് പറഞ്ഞു തരും.
ഇത് കുപ്പി,
ആ
ഇതിൻ്റെ അടിവശം ഇങ്ങനെ കട്ട് ചെയ്യും.
ആ ആ ആ
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി വെള്ളം എല്ലാം വീണ് കഴിഞ്ഞാൽ അങ്ങനെ പോയിക്കോളും, പ്രാണി കയറിയില്ല. ഇവിടെ ചെറിയ ഒരു ഹോളിടും, ഇങ്ങനെ
ഉം, ഉം.
ഒരു ഹോള്, ഇതുപോലൊരു എസ് ഹുക്ക് ഉണ്ടാക്കും.
ഉം.
ഇങ്ങനെ ഹുക്ക് ഉണ്ടാക്കിയിട്ട് വാർന്ന് വീണതിനെ ഇതിലേക്ക് ഇറക്കും.
ഉം.
എന്നിട്ട് ഈ നെറ്റിൽ കൊളത്തിയിടും. പാവയ്ക്ക അതിൻ്റെ ഉള്ളിലായി.
ആ ആ ആ.
ഇനി പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല, ഇതുപോലെ കിടക്കും.
ഉം. ഓക്കെ.
ഇതാണിപ്പോൾ ഇത് ചെയ്ത് വെച്ചേക്കണത്. ഒറ്റെണ്ണം പാഴാവില്ല. ഇതിപ്പോൾ ഇങ്ങോട്ട് മുട്ടിക്കരുതിരുന്നു, ഇപ്പം അടിയിൽ മുട്ടി.
ഉം.
അപ്പോൾ അതിന് ചാക്ക് കൊണ്ട് ഒരു ഇതുണ്ടാക്കിയിട്ട് ഇതിന് നീളം കൊടുത്തു.
ഉം.
അപ്പോൾ ഇനിയും വേണമെങ്കിലാകാം.
ആ ആ ആ. ആ. കായീച്ചയെ നിയന്ത്രിക്കുന്നതിനെ പറ്റി സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം യാദൃശ്ചികമായി പറഞ്ഞതാണ് തൻ്റെ കുപ്പിപ്രയോഗത്തെപ്പറ്റി. അത് കേട്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കൃഷിയിടം സന്ദർശിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം കൊള്ളാമല്ലോ എന്ന് എനിക്ക് തോന്നിയതും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്താലോ എന്നുള്ള ചിന്ത വന്നതും. അപ്പോൾ വെറുതെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് വിള പരിരക്ഷിക്കാൻ കഴിയുന്നത് നല്ലൊരു ഐഡിയയായി തോന്നിയത് കൊണ്ട് ഇതിവിടെ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.